Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് അൻപത്തിയഞ്ച്, ഉപദേശങ്ങൾ. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ഉപദേശത്തെപ്പറ്റി പറഞ്ഞത് ബുദ്ധിയുള്ളവർക്കത് ആവശ്യവുമില്ല, ബുദ്ധിയില്ലാത്തവരത് എടുക്കുകയുമില്ലെന്നാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അമേരിക്കയിൽ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു അദ്ദേഹം. എഴുത്തുകാരൻ, ഗവേഷകൻ, കണ്ടുപിടുത്തക്കാരൻ, നയതന്ത്രജ്ഞൻ. അത്രയും പരിചയസമ്പന്നനായിരുന്നതുകൊണ്ടാണ് ഈ ഫിലാഡൽഫിയക്കാരൻ്റെ അഭിപ്രായം ഞാനിവിടെ കുറിച്ചത്. പ്രപഞ്ചത്തിൻ്റെ ഒഴുക്കിൽ സംഭവിക്കേണ്ടത് മാത്രമേ സംഭവിക്കുന്നുള്ളൂവെന്നും ആയിരിക്കുന്നതിനെ അതായിരിക്കുന്നത് പോലെ അംഗീകരിക്കുക മാത്രമേ നാം ചെയ്യേണ്ടതുള്ളൂവെന്നുമുള്ള തിരിച്ചറിവ് വലിയൊരു മുതൽക്കൂട്ടാണ്. മദ്യപനെ അംഗീകരിക്കുക എന്നാൽ അവനോടൊപ്പം ഷാപ്പിൽ പോയിരുന്ന് മദ്യപിക്കുക എന്നല്ല. പകരം അവനും കൂടി ചേരുന്ന വ്യത്യസ്തതയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഭംഗിയെന്ന് കണ്ടെത്തുകയാണ്. കരിമ്പിനുള്ള വളം കാഞ്ഞിരത്തിനിട്ടതുകൊണ്ട് അതിൻ്റെ കയ്പ് മാറുമോ? സസ്യങ്ങളുടെ കാര്യം പറഞ്ഞതുപോലെയാണ് മനുഷ്യരും. ആരെയും ഉപദേശിച്ചു മാറ്റാമെന്ന് ഞാൻ കരുതുന്നില്ല, അവനവൻ നിശ്ചയിക്കാതെ. വെളിച്ചം മാത്രമായിരുന്നാലും ഇരുൾ മാത്രമായിരുന്നാലും ആരെയും കാണാനും കഴിയില്ല, ആരുടെയും ചിത്രമെടുക്കാനും കഴിയില്ല. ഇവിടെ എല്ലാം വേണം. ഓരോന്നും അതതിന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. ഗുരുക്കന്മാർ ഉപദേശിക്കാറുണ്ട്, പക്ഷേ അത് അവരെ തേടിയെത്തുന്നവരോടാണെന്ന വ്യത്യാസവുമുണ്ട്. അവരാരും ലോകത്ത് നടക്കുന്നതിനോടെല്ലാം അപ്പപ്പോൾ പ്രതികരിക്കാറില്ല. മാത്രമല്ല, കേൾക്കുന്നതും ശ്രദ്ധിക്കുന്നതും ഗ്രഹിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി നല്ല ബോധ്യമുള്ളവരാണവർ. ദേശീയ അവാർഡുകൾ കിട്ടിയിട്ടുള്ള സംഗീതജ്ഞരുടെയും ഉപകരണ വിദഗ്ധരുടെയും മാത്രമായ ഒരു മേളയുടെ ഉദാഹരണം ഒരിക്കൽ ഗുരുമുഖത്തു നിന്ന് ഞാൻ കേട്ടു. ഒരുത്തൻ ജയ്ഹോ പാടുന്നു, അപരൻ ജനഗണമനയ്ക്കുള്ള സംഗീതം വായിക്കുന്നു, അടുത്തവൻ വന്ദേമാതരത്തിനുള്ള താളം കൊട്ടുന്നു. ഓരോരുത്തരും അവരവർക്ക് അവാർഡ് കിട്ടിയ ഇനമാണ് ഒരേ സമയം അവതരിപ്പിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോയാൽ അതിനെ ശുദ്ധ അലമ്പ് എന്നല്ലാതെ നാം എന്താ വിളിക്കുക? അവനവന് കൽപ്പിച്ചു നൽകിയ കഥാപാത്രത്തെ ഓരോരുത്തരും അവതരിപ്പിക്കുക. സോഷ്യൽ മീഡിയയിലൂടെ ഉപദേശങ്ങളുടെ നിലയ്ക്കാത്ത ഒഴുക്കാണ്. ഉപദേശങ്ങളുടെയും ഉപദേശികളുടെയും കാര്യം പറയുമ്പോൾ ഒരു വിളക്കിൻ്റെ കഥ ഞാൻ ഓർക്കും. ഒരു രാത്രിയിൽ വിളക്കുമായി ഒരാൾ നടന്നു പോവുകയായിരുന്നു. അയാൾക്ക് നേരെ വിളക്കില്ലാതെ വന്ന ഒരുവനോട് അയാൾ പറഞ്ഞു, സ്നേഹിത, വിളക്കെടുത്തോളൂ, ഞാൻ വീടെത്താറായി. വിളക്കില്ലാതെ വന്നവൻ മറുപടിയായി ഇങ്ങനെ പറഞ്ഞു, കാണിച്ച ദയക്ക് നന്ദി, പക്ഷേ എനിക്കതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, ഞാൻ അന്ധനാണ്. എങ്കിലും വിളക്കുമായി വന്നവൻ നിർബന്ധം തുടർന്നു, സാരമില്ല, വിളക്കില്ലാതെ ആരെങ്കിലും വന്നാൽ പരസ്പരം കൂട്ടിയിടിക്കാതിരിക്കാൻ ഇത് സഹായിക്കും, വിളക്കെടുത്തോളൂ. അങ്ങനെ അന്ധൻ വിളക്കുമായി യാത്ര തുടർന്നു.
കുറച്ചേറെ മുന്നോട്ട് നടന്നപ്പോൾ മറ്റൊരാൾ എതിരെ വരുന്ന ശബ്ദം കേട്ട് അന്ധൻ അയാളോട് പറഞ്ഞു, സ്നേഹിത, എനിക്ക് ഈ വിളക്ക് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഞാൻ അന്ധനാണ്. താങ്കൾ ഇതെടുത്തോളൂ. ഓ നന്ദി. പക്ഷേ സ്നേഹിത, അണഞ്ഞു പോയ വിളക്ക് കൊണ്ട് ആർക്കെന്ത് പ്രയോജനം? മാത്രവുമല്ല, പ്രഭാതമായിട്ട് തന്നെ ഏറെ നേരമായിരിക്കുന്നു. നന്ദി, വീണ്ടും കാണാം.